വിറ്റാമിൻ സി ടാബ്ലറ്റ് കഴിച്ചാൽ കിഡ്നി പോവോ? എന്തിനാ കണ്ണി കാണുന്ന ടാബ്ലറ്റ് ഒക്കെ കഴിച്ചിട്ട് നിങ്ങൾ കിഡ്നി കളയുന്നത്? ഫുഡിലൂടെ കഴിച്ചാൽ പോരെ? നെല്ലിക്കയുണ്ട്, കിവിയുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അത് കഴിച്ചാൽ പോരെ? Hi hello, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മളിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ട് ഇരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ എക്സ്പെഷ്യലി നമ്മൾ കേരളത്തിലുള്ള ആളുകൾക്കുണ്ടല്ലോ ഒരു തെറ്റിദ്ധാരണയുണ്ട്, white skin, black skin, brown skin എന്നൊക്കെ അങ്ങനെ എന്താ പറയുക കാറ്റഗറി ആക്കുന്ന ഒരു പ്രവണത ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ വന്നിട്ട് അതൊക്കെ കുറേ മാറി. ഇപ്പം എല്ലാവരും വൈറ്റ് ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലും ബ്രൗൺ ആണെങ്കിലും നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട്, ബ്യൂട്ടിഫുൾ ആണോ എന്നാണ് നോക്കാറ്. അപ്പം പണ്ടെന്നൊക്കെ പറഞ്ഞാൽ എനിക്കിങ്ങനെ വൈറ്റുള്ള നല്ല ഫെയർ ആയിട്ടുള്ളവരെ കാണുമ്പോൾ ഞാൻ കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ എന്താ പറയുക ഇങ്ങനെ സ്നേഹിക്കുന്ന സമയത്തും ചാച്ച എപ്പോഴും പറയും, എടീ ഭംഗി എന്ന് പറഞ്ഞിട്ട് കളറല്ലടി, ലുക്കാടി ലുക്ക് ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അതൊക്കെ പോയിട്ട് അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ വിഷയത്തിലോട്ട് വന്നു. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് ദേ വിറ്റാമിൻ സി ടാബ്ലറ്റ് കേട്ടോ. വിറ്റാമിൻ സി ടാബ്ലറ്റിനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. ഈ ഇടയ്ക്ക് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട്, അത് എൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല, കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, നമ്മൾ ഫിൽറ്റർ ഇല്ല കേട്ടോ, ഫിൽറ്റർ ഇല്ല, then light ഇല്ല, ഒന്നുമില്ല. നമ്മുടെ സ്കിന്ന് കണ്ടോ നിങ്ങൾ, നല്ലൊരു ഗ്ലോ ആയിട്ട്, ഇത് ഫിൽറ്റർ ഒന്നുമില്ല കേട്ടോ, നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ചോദിച്ചു, ഇങ്ങനെ കുറച്ച് ഗ്ലോ ആയിട്ടുണ്ടല്ലോ, പക്ഷേ നല്ല തിളക്കമുണ്ടല്ലോ മുഖത്തുനിന്ന്. അപ്പോൾ നമ്മുടെ സ്കിന്ന് ഗ്ലോ ആയിട്ടും ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സീക്രട്ട് അല്ല, എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ ഒരു ഞാൻ യൂസ് ചെയ്ത അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ബോഡിയിൽ വിറ്റാമിൻ സി എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് അത് അബ്സോർബ് ചെയ്യണം. ലൈക്ക് നമ്മുടെ സൺലൈറ്റ്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്. ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ പുളിയുള്ള മിക്ക ഫ്രൂട്ട്സിലും നമ്മുടെ വൈറ്റമിൻ സി ഉണ്ട് കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് അതിലെല്ലാം ഉണ്ട്. ക്യാപ്സിക്കം, ക്യാബേജിലൊക്കെ നല്ല വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ് കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ മുന്തിരി, കിവി, അതിലൊക്കെ വൈറ്റമിൻ സി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മളിത് എപ്പോഴും നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റത്തില്ല അല്ലേ? അതായത് എപ്പോഴും നമുക്ക് കിവി കഴിക്കുക അല്ലെങ്കിൽ നെല്ലിക്ക കഴിക്കുക, അതൊക്കെ എന്ന് വെച്ചാൽ വർക്കിംഗ് വുമൺസ് അല്ലെങ്കിൽ പല പല പ്രശ്നങ്ങൾ, പല പല ജീവിത സാഹചര്യങ്ങളിൽ പോകുന്നവർക്ക് പറ്റാത്തൊരു കാര്യമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ദേ ഇങ്ങനത്തെ ടാബ്ലറ്റ്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ലൈക്ക് കാലത്ത് കഴിക്കണമെങ്കിൽ എപ്പോൾ കഴിക്കണമെങ്കിലും ആഫ്റ്റർ ഫുഡാണ് കഴിക്കേണ്ടത്. ഏത് കണ്ടില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ കാണിക്കുകയാണ്. ദേ ഇങ്ങനത്തെ ഒരു ചുവബിൾ ആയിട്ടുള്ള, അതായത് മിഠായി കണക്കത്തുള്ള ഇതാണ് വരുന്നത്. നമ്മൾ കഴിക്കാം. നമുക്കിങ്ങനെ ഇത് കഴിച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു പ്രശ്നമില്ല കേട്ടോ. വൈറ്റമിൻ സിയുടെ ഗുണങ്ങൾ എന്താണ് വൈറ്റമിൻ സി എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ഏജന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ അബ്സോർബിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഈ അബ്സോർബിക് ആസിഡ് എന്തിനാണ് ഉപയോഗിക്കുന്നത്, സോറി എന്തിനല്ല, ഈ അബ്സോർബിക് ആസിഡ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആൻറ്റി ഏജിനിങ്, പിന്നെ നമ്മുടെ കോശങ്ങൾ, നമ്മുടെ ബ്ലഡ് വെസൽസ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അബ്സോർബിക് ആസിഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ വൈറ്റമിൻ സി ഉപയോഗിക്കുന്ന വഴി ഇതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ വൈറ്റമിൻ സി കുറയുമ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന്, ഒന്നാമത്തെ മൂഡ് സ്വിങ്സ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചില സമയം ഹാപ്പി ആയിട്ടിരിക്കും, ചില സമയം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, ചില സമയം ഭർത്താവിന് ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും, ചില സമയം കാമുകന് വിളിച്ച് എടാ എങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെയെന്ന് വെച്ചാൽ എല്ലാം വൈറ്റമിൻ സിൻ്റെ ഡെഫിഷ്യൻസി ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വൈറ്റമിൻ സി കുറഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബോഡിയിൽ ഇമ്മ്യൂണിറ്റി പവർ കുറയും കേട്ടോ. ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി, പെട്ടെന്ന് നമുക്ക് പനി, ചുമ, ഛർദി, വയറ്റിളക്കം എന്നിവ തുടങ്ങിയ എല്ലാ അസുഖങ്ങളും നമ്മളെ കാർന്നു പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് അതായത് ചിലർക്കൊക്കെ ഉണ്ടാവില്ല, ഒരു 26 വയസ്സായി 35-ൻ്റെ എളുപ്പം തോന്നും. പിന്നെ ചിലവർക്ക് എന്താ പറയുക, ഒരു 20 വയസ്സായി 30-ൻ്റെ ഒരു എളുപ്പം തോന്നും. ഇതൊക്കെ എന്ന് വെച്ചാൽ എല്ലാം ഈ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി ആണെന്നല്ല ഞാൻ പറയുന്നത്. ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടായാൽ ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ പ്രകടമാകുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഞാൻ പറഞ്ഞില്ല, ഫുഡിലൂടെ നമ്മൾ അബ്സോർബ് ചെയ്യുക, നെല്ലിക്ക കുറേ കഴിക്കുക. നെല്ലിക്ക സൂപ്പറാണ് കേട്ടോ, ഭയങ്കര വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ളൊരു സംഭവമാണ് നെല്ലിക്ക. അപ്പോൾ ഡെയിലി ഒരു നെല്ലിക്കയെങ്കിലും നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഞാനെന്നൊക്കെ പറഞ്ഞാൽ പണ്ട് ബിഫോർ മാരേജ് ഉണ്ടല്ലോ, പിന്നെ നമ്മുടെ നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കുക, പിന്നെ ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക, ഇതൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം നമുക്കൊന്നും ചെയ്യാനുള്ള സമയമില്ല. അപ്പം നമുക്ക് പിന്നെ കുട്ടിയായി, പ്രാരാബ്ദങ്ങളായി, ഹസ്ബൻഡായി, അപ്പം നമുക്കിതൊന്നും ചെയ്യാനുള്ള സാധ്യത ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്, ഇവൻ അങ്ങ് ഡെയിലി കഴിക്കും. ഇത് കഴിക്കുന്നത് വഴി ഇത് ഒന്നോ രണ്ടോ ദിവസം കഴിച്ചാലൊന്നും ഡ്രമാറ്റിക്സ് നമുക്ക് ഭയങ്കര പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും കാണത്തില്ല കേട്ടോ. 3 മാസങ്ങളിൽ നമ്മൾ കഴിച്ചാലാണ് ഇച്ചിരിയെങ്കിലും റിസൾട്ട് കാണുന്നത്. പക്ഷെ നമ്മളിത് ഉപയോഗിക്കും തോറും ഭയങ്കര റിസൾട്ട്, അതായത് നമ്മുടെ സ്കിന്നെ വെളുക്കുമെന്നല്ല ഞാൻ പറയുന്നത്, ഭയങ്കര ഒരു ഗ്ലോ ഗ്ലോ മിന്നാമിനിങ്ങിൻ്റെ കണക്ക് ഇങ്ങനെ ഗ്ലോ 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 ആയിട്ടിരിക്കും. അത് കാണാൻ തന്നെ നല്ല രസമല്ലേ, നമ്മുടെ സ്കിൻ ഇങ്ങനെ ഭയങ്കര ഹെൽത്തി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഗ്ലോ ആയിട്ടിരിക്കുമ്പോൾ അത് നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ ഇരിക്കണമെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഇത് 3 മാസമെങ്കിലും കഴിക്കണം. ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, റിസൾട്ട് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുറേ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെ കളർ വെച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ സ്കിന്ന് കണ്ടില്ല, നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഗ്ലോ ആയിട്ട് നമുക്ക് ഇരിക്കും കേട്ടോ. അപ്പം ഇത്രയാണ് കാര്യങ്ങൾ. പിന്നെ പറയുന്നത് വൈറ്റമിൻ സി കഴിച്ചാൽ എന്താണ് ഭയങ്കര കിഡ്നി തകരാറിലാകും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ഒരു സംഭവങ്ങൾ അങ്ങനെയില്ല കേട്ടോ. സംഭവം എന്നത് നമ്മൾ വൈറ്റമിൻ സി കഴിക്കുമ്പോൾ അത് നമ്മൾ ബോഡിയിൽ നിന്ന് എക്സിറ്റ് ആവുന്നത് നമ്മുടെ എന്താ പറയുക, കിഡ്നി വഴി ഫിൽട്ടർ ചെയ്തിട്ടാണ് എക്സിറ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഈ വൈറ്റമിൻ സി ടാബ്ലറ്റ് നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് 500 mg ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജാസ്തി കഴിക്കുന്നത് വഴി നമ്മുടെ വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മുടെ കിഡ്നിയിൽ എന്ത് ചെയ്യും? സ്റ്റോൺ ആയിട്ട് ഫോം ചെയ്യും കേട്ടോ. ഏത് ഈ വൈറ്റമിൻ സി കഴിക്കുമ്പോൾ നമ്മുടെ കിഡ്നിയിൽ നമ്മൾ ജാസ്തി വെള്ളം കുടിച്ചില്ലെങ്കിൽ അതൊരു നമ്മുടെ കിഡ്നി സ്റ്റോൺ എന്നൊക്കെ കേട്ടിട്ടില്ല? അപ്പോൾ അതൊരു കിഡ്നിയിൽ സ്റ്റോൺ ആയിട്ട് ഫോം ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. സോ വൈറ്റമിൻ സി കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ മിനിമം 2 ലിറ്റർ വെള്ളം കുടിക്കണം. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങൾ വെള്ളം കുടിക്കാൻ നല്ല മടിച്ചിപ്പാറുകളാണെന്ന് എനിക്കറിയാം. സോ നിങ്ങൾ അങ്ങനെ വൈറ്റമിൻ സി എടുക്കണം എന്നുള്ളത് തീരുമാനിക്കുന്ന ഒരാളാണെങ്കിൽ ദേ ഇങ്ങനത്തെ ബോട്ടിലൊക്കെ നമ്മുടെ വീട്ടിൽ വെക്കുക. വെച്ചിട്ട് ഇത് നിറ ഫില്ല് ചെയ്ത് വെക്കുക. എന്നിട്ട് കാലത്ത് മുതൽ മോർണിംഗ് മുതൽ നൈറ്റ് വരെ അറ്റ്ലീസ്റ്റ് ഇത് ഞാൻ കുടിച്ച് തീർക്കും എന്നുള്ള ഒരു ശപഥം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടും ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി കേട്ടോ. അപ്പം ഞാൻ എന്താണ് പറഞ്ഞത്? അപ്പം നമ്മളൊരു 3 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പം നമ്മുടെ യൂറിനിൽ കൂടെ അത് പുറത്ത് പോകും കേട്ടോ. അപ്പോൾ ഒരു പ്രശ്നവുമില്ല. കാരണം വൈറ്റമിൻ സി കഴിക്കുന്നത് വഴി നമ്മുടെ കിഡ്നി പ്രോബ്ലം ഉണ്ടാകില്ല എന്ന് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. ആരും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾ വൈറ്റമിൻ സി ടാബ്ലറ്റ് കഴിച്ചോളൂ. നല്ല വിസിബിൾ ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. പിന്നെ നല്ല സ്കിൻ കെയർ നോക്കുന്ന ആളുകളാണെങ്കിൽ, എന്താണ് സ്കിൻ കെയർ നോക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് മക്കളെ, കിടുക്കാച്ചിയാണ്. നിങ്ങൾ ഇത് കഴിച്ചോളൂ കേട്ടോ. പിന്നെ നമുക്കൊന്നും സ്കിൻ കെയർ ഒന്നും ചെയ്യാനായിട്ട് ഒരു സമയമില്ലാത്ത ആളുകളാണ്. സമയം കുറച്ചുണ്ടെങ്കിൽ കടം താന്ന് പറയാനുള്ള അവസ്ഥയിലാണ് ഇപ്പം ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, സമയമുള്ളവർക്ക് എന്ത് ചെയ്യണം? നമ്മൾ നല്ല വെള്ളം കുടിച്ച് നല്ല സ്കിൻ കെയർ ചെയ്ത് ഹോം റെമഡീസ് ചെയ്യാണ് കേട്ടോ ബെറ്റർ. പക്ഷെ അങ്ങനെ സമയമില്ലാത്തവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ. പിന്നെ ഹോം റെമഡി ചെയ്യരുതെന്നൊന്നും പറയാനുള്ള ആളല്ല ഞാൻ. അല്ല സോറി, ഹോം റെമഡി അല്ല, നമ്മൾ പുറത്തുനിന്നുള്ള ക്രീംസ് ഒന്നും തേക്കുക അങ്ങനൊന്നും പറയാനുള്ള ഒരു ഇതില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ എന്ത് തന്നെ നമ്മൾ സ്കിന്നിന് വേണ്ടി ചെയ്യുകയാണെങ്കിലും ഈ വൈറ്റമിൻ സി ടാബ്ലറ്റ് കൂടെ എടുക്കുകയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റമിൻ സി എന്താണെന്ന് നോക്കി അതിൻ്റെ കുറഞ്ഞുണ്ടാവുന്ന എന്താണ് പ്രശ്നങ്ങളും നോക്കി വൈറ്റമിൻ സി കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ സ്കിൻ ഭയങ്കര ഗ്ലോ ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കും കേട്ടോ. അതാണ് മെയിൻ സംഭവം. നമ്മുടെ സ്കിന്നിനെ എല്ലാം നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. പിന്നെ ധൈര്യമായിട്ട് എടുക്കാത്തവർ എടുത്തോളൂ. പിന്നെ പ്രഗ്നൻറ്റ് ലേഡീസ് എന്തെങ്കിലും അസുഖത്തിന് ടാബ്ലറ്റ് കഴിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെ ഒന്ന് ചോദിച്ചിട്ട് കഴിക്കണം. അത് നമുക്കറിയില്ല അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ വീണ്ടും പറയുന്നു, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ആരും സ്കിപ്പ് ചെയ്യരുത്. കാരണം നമ്മൾ അത്രയും നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കഷ്ടപ്പെടുന്നത്, നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബും സപ്പോർട്ടും ഷെയറൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ഒരു സ്ട്രെങ്ത്ത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരിക്കുക. ടാറ്റാ.